കുരുക്കഴിക്കുന്ന മാതാവിനോടുള്ള പ്രാർത്ഥന കന്യകമറിയ സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മനിരതമാവുന്ന കൈകളും ഉള്ള മാതാവ് എൻ്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണ് നിന്റെ കൈകൾക്ക് അഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ കരുത്തുറ്റ മാതാവ് നിന്റെ കർമ്മയാരും നിന്റെ മകനും എൻ്റെ വിമോചകനുമായ ഈശോയുടെ പക്കിലുള്ള നിന്റെ മധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കയ്യിലെടുക്കണമേ ഇവിടെ നമ്മുടെ ആവശ്യങ്ങൾ പറയുന്നു ദൈവമഹതനായി ഈ കുരുക്ക് എന്നേക്കുമായി അഴിച്ചു കളയണമേ ഇന്നോളം കൃപാസന വചന കൂടാരത്തിൽ വന്നിട്ടുള്ള എല്ലാ കുടുംബാംഗങ്ങളുടെയും ബന്ധന കുറുക്കുകൾ അഴിക്കണമേ പശുതദേവി മാതാവ് എന്നെ വഴി നടത്തണമേ സംരക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ട ആളാവുന്നു അങ്ങേട് തലത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പശുത മറമേ തമിഴാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പുദാറിനോട് ഡബ്